ഒരു ഗ്രാമത്തിൽ വർഷങ്ങളായിട്ട് ശരിയായ രീതിയിൽ മഴ ലഭിക്കുന്നു. ആ ഗ്രാമത്തിൽ എത്തിച്ചേർന്ന ഒരു ദിവ്യൻ പറഞ്ഞു, നാളെ രാവിലെ എല്ലാവരും ഒത്തുചേർന്ന് പാടത്ത് വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മഴ ലഭിക്കും എന്ന് ഉറപ്പ്. ആ ദിവ്യന്റെ ശക്തിയിൽ വിശ്വാസമുള്ള ഗ്രാമവാസികൾ എല്ലാവരും പിറ്റേ ദിവസം ആ പ്രാർത്ഥനയ്ക്ക് വേണ്ടി പുറപ്പെട്ടു. എല്ലാവരും ഉണ്ട്. രാവിലെ 5:30 അവരെല്ലാവരും പോകുന്നു. കൂട്ടത്തിൽ ഒരു കുട്ടി മാത്രം, അവന്റെ കയ്യിൽ മാത്രം ഒരു കുടയുണ്ടായിരുന്നു. കൂടെയുള്ളവർ ചോദിച്ചു, അവനെ പരിഹസിച്ചു, എന്തിനാണ് കുട കൊണ്ടുപോകുന്നത് ഈ കൊച്ചു വെളുപ്പാൻ കാലത്ത്? അപ്പോൾ കുട്ടി ഒരു മറുപടി പറഞ്ഞു, നമ്മൾ മഴ പെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയല്ലേ, അപ്പോൾ മഴ പെയ്യുമല്ലോ, മഴ പെയ്താൽ കുട വേണ്ടേ? ഇതായിരുന്നു ആ കുട്ടിയുടെ ചോദ്യം. ബാക്കി എല്ലാവരും അതൊരു പ്രാർത്ഥന പോലെ കണ്ടു. ചിലപ്പോൾ നടക്കും, ചിലപ്പോൾ നടക്കില്ല, നടക്കാൻ സാധ്യതയില്ല, ദിവ്യൻ പറഞ്ഞാലും നടക്കില്ല എന്ന പല വിധത്തിലുള്ള വിചാരങ്ങളോടെയാണ് അവരെല്ലാവരും അങ്ങോട്ട് പോയതെങ്കിൽ ഈ കുട്ടിക്ക് മാത്രമാണ് ചെയ്യാൻ പോകുന്ന കാര്യത്തിൽ വിശ്വാസമുണ്ടായിരുന്നത്. നമ്മൾ എല്ലാവരും പലപ്പോഴും ഇങ്ങനെയാണ്. ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ അത് ജയിക്കുമോ തോൽക്കുമോ എന്നുള്ള ആശങ്കയാണ്. രണ്ട് ഓപ്ഷനാണ് വെക്കുന്നത്. ഒരു ജീവിതത്തിൽ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മളിൽ പലർക്കും ഈ ഒരു വിശ്വാസക്കുറവുണ്ട്. ഒരു കോഴ്സ് ചേർന്നാൽ പോലും അത് ജയിക്കുമോ ജയിക്കില്ലയോ എന്ന ഒരു ആശങ്കയാണ് എല്ലാവർക്കും. നമ്മൾ എന്ത് കാര്യം ചെയ്താലും അത് നേടിയെടുത്താൽ എന്താണ് ചെയ്യേണ്ടത്? ആ ഒരു മനോഭാവത്തിൽ വേണം, ആ ഒരു മെന്റൽ ഫ്രീക്വൻസിയിൽ വേണം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുവാൻ എന്നാണ് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും വിജയം നമ്മെ തേടി വരും എന്നാണ് ലോ ഓഫ് അട്രാക്ഷൻ പറയുന്നത്, ആകർഷണ നിയമം പറയുന്നത്.